Santhwanam 2 എന്ന സീരിയലിലെ മിത്ര ആര്യൻ കോമ്പിനേഷൻ സീനുകൾ ഇഷ്ടമുള്ളവർ ഏറെയാണ്. അതുകൊണ്ട് പരമ്പരയിലേക്ക് എത്തിയവരും ഏറെയുണ്ട് താനും. ആദ്യം പരമ്പര ഇഷ്ടമാകാതിരുന്നവർ പോലും ഇപ്പോൾ സീരിയലിന്റെ ആരാധകരായി മാറിയതിന് പിന്നിൽ ആര്യ മിത്രൻ കോംബോയ്ക്ക് വളരെയധികം പങ്കുണ്ട്. എന്നാൽ ഇന്നലെയെല്ലാം പുറത്തു വന്ന എപ്പിസോഡുകൾ കണ്ട് ആരാധകർ ശരിക്കും ഞെട്ടിപ്പോയി. കാരണം അതിൽ മിത്ര എന്ന നടിയായി എത്തിയത് പുതിയൊരാളായിരുന്നു. കുറച്ചു ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വാർത്ത സത്യമാണെന്ന് 100% ഉറപ്പിക്കുന്നതായിരുന്നു പരമ്പരയിൽ നിന്നുള്ള സീരിയൽ നടി സായി ലക്ഷ്മിയുടെ അപ്രതീക്ഷിതമായിട്ടുള്ള പിന്മാറ്റം. സാന്ത്വനം 2 എന്ന സീരിയലിന്റെ ക്യാമറാമാനായിരുന്ന അരുൺ രാവണും മിത്രയായി അഭിനയിക്കുന്ന സായി ലക്ഷ്മിയും പ്രണയത്തിലാണെന്ന വാർത്തയായിരുന്നു പുറത്തു വന്നിരുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു ഈ വാർത്തകൾ പുറത്തു വന്നത്. കഴിഞ്ഞ ഒരാഴ്ചയായി വളരെയേറെ മാനസിക സമ്മർദ്ദത്തിലൂടെയായിരുന്നു സായി ലക്ഷ്മിയും അരുണും കടന്നുപോയിരുന്നത്. പ്രണയം വീട്ടുകാരും മറ്റും അറിഞ്ഞതോടെ പ്രശ്നം രൂക്ഷമാവുകയും സീരിയൽ സെറ്റിലേക്ക് എത്താൻ സാധിക്കാതെ വരികയും ചെയ്തതോടെയാണ് നടി സായി ലക്ഷ്മിയെ പരമ്പരയിൽ നിന്നും ഒഴിവാക്കിയത്. മാത്രമല്ല, ഇവർ തമ്മിലുള്ള ബന്ധം പുറം ലോകത്തേക്ക് എത്തിയതോടെ സായി ലക്ഷ്മിക്കെതിരെ വലിയ തോതിലാണ് നെഗറ്റീവ് കമൻസുകൾ പുറത്തു വന്നുകൊണ്ടിരുന്നത്. സീരിയലിനെയും സീരിയലിന്റെ വിശ്വാസ്യതയെയും അന്തസ്സിനെയും ബാധിക്കുന്ന ഒരു പ്രശ്നമായതുകൊണ്ട് തന്നെ സായി ലക്ഷ്മിയെ വേണ്ടെന്ന് വെക്കുകയായിരുന്നു സീരിയലിന്റെ അണിയറ പ്രവർത്തകർ. തുടർന്നാണ് വർഷങ്ങളായി മിനി സ്ക്രീൻ രംഗത്ത് തുടരുന്ന സീരിയൽ നടി പാർവതി പി നായരെ മിത്രയായി എത്തിച്ചിരിക്കുന്നത്. ചൈൽഡ് ആർട്ടിസ്റ്റായി സീരിയലിലേക്ക് എത്തിയ നടിയാണ് പാർവതി പി നായർ. അമ്മയറിയാതെയിലെ പാർവതിയുടെ കഥാപാത്രം ഏറെ ശ്രദ്ധ നേടിയത് തന്നെയായിരുന്നു. അതേസമയം സീ കേരളത്തിലെ അകലെ എന്ന സീരിയലിന്റെ ഷൂട്ടിങ്ങിലായിരുന്നു അരുൺ. അതോടൊപ്പം സാന്ത്വനം 2-വിന്റെ ക്യാമറാമാനായും അരുൺ പ്രവർത്തിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം ജൂൺ മാസത്തിലാണ് സാന്ത്വനം 2 പരമ്പര സംപ്രേഷണം ആരംഭിച്ചത്. അതിനും 2 മാസം മുന്നെയാണ് പരമ്പരയുടെ ഷൂട്ടിംഗ് തുടങ്ങിയതും. അതിനു മുന്നേ തന്നെ പാർവതിയും അരുണും പരസ്പരം അകൽച്ചയിലേക്ക് മാറുകയും ചെയ്തിരുന്നു. കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ 10-11 മാസമായി ഇരുവരും വേർപിരിഞ്ഞ് കഴിയുകയായിരുന്നു ഉണ്ടായിരുന്നത്. അധികം വൈകാതെ തന്നെ വിവാഹബന്ധം അവസാനിപ്പിക്കുന്നതിലേക്കും നീങ്ങിയിരിക്കുകയാണ്. അരുൺ സാന്ത്വനം 2-വിലെ മിത്രയായി എത്തിയ സായി ലക്ഷ്മിയുമായി അടുത്തത്. ആദ്യം സുഹൃത്തുക്കളായി തുടങ്ങിയ ബന്ധം പതുക്കെ പ്രണയത്തിലേക്ക് മാറുകയായിരുന്നു. ജൂലൈയിൽ പാർവതിയും അരുണും വേർപിരിയാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയപ്പോഴാണ് സായിയും അരുണിനെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്. സെറ്റിൽ അധികം ആരോടും അടുത്തിടപഴകാത്ത സായി ലക്ഷ്മി അരുണുമായി വളരെ വേഗത്തിലാണ് അടുത്തത്. അങ്ങനെയാണ് ജൂലൈ ആയപ്പോഴേക്കും ഇരുവരും ഇഷ്ടത്തിലേക്ക് എത്തിയതും. അതിനുശേഷം അരുൺ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വിശേഷങ്ങൾക്കും ആദ്യം സ്നേഹം അറിയിച്ചെത്തുന്നത് നടി സായി ലക്ഷ്മിയായിരുന്നു. മകളുടെ ചിത്രങ്ങൾക്കടക്കം സായി ലക്ഷ്മി സ്നേഹം പങ്കുവച്ചെത്തിയതെല്ലാം അരുൺ. പ്രണയം തുടങ്ങി കൃത്യം 7 മാസം പിന്നിടവെയാണ് അരുണും പാർവതിയും ബന്ധം വേർപെടുത്തിയത്. എന്നാൽ സായി ലക്ഷ്മിയുമായുള്ള പ്രണയത്തിന് വീട്ടുകാർ പച്ചക്കൊടി കാട്ടിയിട്ടില്ല. ഇതോടെ ഇരുവരും ഫ്ളാറ്റിലേക്ക് താമസം മാറുകയായിരുന്നു. ഇരുവരും ലിവിങ് ടുഗദറിലാണെന്നും അതുമാത്രമല്ല രഹസ്യമായി വിവാഹം കഴിച്ചെന്നും വരെ വാർത്തകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നു.